പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കള്ളവോട്ടിന് തെളിവുണ്ടെങ്കിൽ രേഖാമൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണമെന്നും വോട്ട് ചോരി പ്രയോഗം വോട്ടർമാരുടെ സത്യസന്ധതയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. എന്നാൽ ഒരു തെളിവും കമ്മീഷന് കൈമാറിയിട്ടില്ലെന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി വോട്ട് മോഷണാരോപണം ഉന്നയിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇനിയും തെളിവ് ഹാജരാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് അതിരൂക്ഷ വിമർശനവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയത്. കള്ളവോട്ടിന് തെളിവുണ്ടെങ്കിൽ രേഖാമൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണം. വോട്ട് ചോരി പ്രയോഗം വോട്ടർമാരുടെ സത്യസന്ധതയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന നിയമം 1952 മുതൽ നിലവിലുണ്ട്. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് അവസാനിപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു തെളിവും കമ്മീഷന് കൈമാറില്ലെന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ഇതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിന്റെ കാരണം വോട്ടർമാരെ അറിയിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക ബൂത്ത് അടിസ്ഥാനത്തിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. വോട്ടർ ID number ഉപയോഗിച്ച് തെരഞ്ഞാൽ വിവരങ്ങൾ കണ്ടെത്താനാകണം. പുരോഗതി അടുത്ത വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ അറിയിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.